എല്ലാവർക്കും നമസ്കാരം, സജിത്താണ്. അപ്പോൾ ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇത് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലുള്ള ഒരു പുഴയാണ് കേട്ടോ ഈ ഒരു പുഴയെന്ന് പറയുന്നത്. ചേട്ടാ, പുഴയുടെ പേരെന്താന്ന് ചേട്ടാ? തൊമ്മൻകുത്താറല്ലേ? തൊമ്മൻകുത്താറെന്നാണ് കേട്ടോ ഈ ഒരു പുഴയുടെ പേര്. അപ്പോൾ ഇന്നലെ ഞാൻ തൊടുപുഴ വന്നതാണ്. ഇന്നലെ എൻ്റെ ഒരു എന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്ന ഒരു ബ്രോയുണ്ട്, നെയ്യാറ്റിൻകരയുള്ളതാണ്. പുള്ളി എനിക്ക് റൂമും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു. അപ്പോൾ ഇന്ന് എന്നെ ആ ഒരു ബ്രോയാണ് ഈ ഒരു തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് കാണിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ആ ഒരു പുഴയിലാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ടോപ്പിൽ എവിടെയാണ് ഈ ഒരു തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അപ്പോൾ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഇന്ന് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകൾ കാണാനായിട്ട് പോവാം. അപ്പോൾ എല്ലാവരും ഈ ഒരു വെള്ളച്ചാട്ടം വന്ന് കാണുക. നമ്മുടെ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം തൊടുപുഴ വന്നപ്പം ഈ ചേട്ടന്മാരാണ് കേട്ടോ എനിക്ക് ഫുഡൊക്കെ മേടിച്ച് തന്നത്. അവിടെ നിന്ന് ഞങ്ങളിതാ തൊടുപുഴ സിറ്റിയിലൂടെ തിരിച്ച് ഞങ്ങൾ ഇരുപത് കിലോമീറ്റർ അകലെയുള്ള തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടവും അതുപോലെ ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്കും പോവുകയാണ്. അപ്പോൾ ശരിക്കും ഞങ്ങൾ ആനയടിക്കുത്ത് വെള്ളച്ചാട്ടമാണ് മെയിനായിട്ടും പോകുന്നത്. അതുപോലെ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ പറ്റുമെങ്കിൽ അവിടെയും കൂടെ എത്തണം. നമ്മളെ ഇടുക്കി ജില്ലയിൽ ഏറ്റവും നല്ല ഡെവലപ്മെൻറ്റും കാര്യങ്ങളും നല്ല ക്ലീനായിട്ടുള്ളൊരു സിറ്റിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു തൊടുപുഴ സിറ്റി എന്ന് പറയുന്നത്. തൊടുപുഴ സിറ്റി അടിപൊളിയാണ്, കാണാനും നല്ല രസമാണ്, അതുപോലെ തന്നെ നല്ല വൃത്തിയാണ് കേട്ടോ, നല്ല ക്ലീനാണ്. ചപ്പ് ചവറുകളും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഞാൻ ഇടുക്കിയിൽ വന്നപ്പം അതാണ് ഞാൻ മെയിനായിട്ട് ശ്രദ്ധിച്ചത്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം, ഈ വഴീൻ്റെ സൈഡിലൊക്കെ കണ്ടോ, ഈ ഫുട്പാത്തിൻ്റെ സൈഡിലൊന്നും പ്ലാസ്റ്റിക്കേ കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് നല്ല വൃത്തിയായിട്ടാണ് ഇടുക്കി നഗര അതായത് ഈ ഒരു തൊടുപുഴ നഗരസഭ ഈ ഒരു നഗരത്തിനെ പരിപാലിച്ചുകൊണ്ട് പോകുന്നത്. അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് നല്ല രസം തോന്നി എനിക്കിത് കാണാനായിട്ട്. കാരണം എന്ന് പറയുമ്പോൾ ഒരു ചപ്പോ ചവറോ ഒന്നും അധികം കാണാനൊന്നുമില്ല. അപ്പം നമ്മൾ നേരെ ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. ശരിക്കും ഈ ഒരു ആനയടിക്കൂത്തും അതുപോലെ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് നമ്മുടെ തൊടുപുഴയിൽ നിന്നും വണ്ണപ്പുറം എന്ന് പറയുന്ന ആ ഒരു ടൗണിലേക്ക് പോകുന്ന ആ ഒരു റോഡിലാണ് കേട്ടോ ഈ ഒരു ഈ ആനയടിക്കൂത്ത് അതുപോലെ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത്. അപ്പോൾ വണ്ണപ്പുറം ടൗണിന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ പിറകിൽ നിന്ന് നമ്മൾ തിരിഞ്ഞു പോകണം ഈ ഒരു ആനയടിക്കൂത്ത് വെള്ളച്ചാട്ടത്തിലേക്ക്. അപ്പം കുറച്ച് ദൂരമൊക്കെ നല്ല ക്ലീനായിട്ടുള്ള നല്ല റോഡാണ്. അപ്പോൾ ഇത് പുതിയതായിട്ട് ഈ ഒരു സ്ഥലം ഈ ഒരു ടൂറിസത്തിന് വേണ്ടിയിട്ട് റോഡൊക്കെ നല്ല ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇവിടെ നിന്ന് പിന്നെ കോൺക്രീറ്റാണ്, വനത്തിനുള്ളിലാണല്ലോ, അപ്പം പിന്നെ ടാറിങ് ഇല്ല, ഇതുപോലത്തെ കോൺക്രീറ്റാണ്. അങ്ങനെ ഈ ഒരു തേരി അങ്ങ് കുറച്ച് മുകളിൽ കയറി ചെല്ലുമ്പം നമുക്ക് ഒരു നല്ലൊരു വ്യൂ പോയിൻ്റ് കാണാൻ പറ്റും. അതാ ഈ ഒരു ഭാഗം കണ്ടപ്പോൾ ഞങ്ങളുടെ കോട്ടൂർ ഞങ്ങളുടെ സെറ്റിൽമെൻറ്റിനകത്തൂടെ പോകുന്നത് പോലെയൊക്കെ തോന്നി. കാരണം അതുപോലെയാണ് റോഡിൻ്റെ കോൺക്രീറ്റും പിന്നെ സൈഡിലെ ഈ ഒരു കാഴ്ചകളൊക്കെ നമ്മുടെ സെറ്റിൽമെൻറ്റിലൊക്കെ ഉള്ള അതേപോലെ ആയിരുന്നു. അപ്പോൾ ഇനി നേരെ കുറച്ചുകൂടെ മുന്നിലോട്ട് പോയിട്ട് കാണാം. അപ്പോൾ ഈ ഒരു തേരി കയറിയിട്ട് കുറച്ച് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ആനയടിക്കുത്ത് വെള്ളച്ചാട്ടമായി. അവിടെ ഫീസും കാര്യങ്ങളൊന്നും ഒന്നുമില്ല കേട്ടോ. ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി പോലുള്ള ഒരു ഏരിയയാണ് ഈ ആനയടിക്കുത്ത് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. വനംവകുപ്പിൻ്റെ കീഴിലുള്ള ഒരു ഇടമൊന്നും അല്ല കേട്ടോ.
അപ്പോൾ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് പോകുന്ന അവിടെ നിന്ന് റൈറ്റ് സൈഡ് കയറി വരുമ്പോഴാണ് നമുക്ക് ആനയാടിക്കുത്ത് വാട്ടർഫാൾസിലേക്ക് പോകാൻ പറ്റുന്നത്. ഇപ്പം ഞാൻ ആനയാടിക്കുത്ത് എന്ന് പറയുന്ന ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് പോകുന്ന ആ ഒരു സ്പോട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന ഇവിടെയാണ് അല്ലേ? ഇവിടെ എത്ര രൂപ കൊടുക്കണം? ഇരുപത് രൂപ അല്ലേ? ഇരുപത് രൂപ കൊടുക്കണമെന്ന്. അപ്പോൾ ഇവിടെ ഇരുപത് രൂപ കൊടുക്കണമെന്ന് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി താഴെ വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ആനയാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ബ്രോ നെയ്യാറ്റിൻകര ഉള്ളതാണ്. പിന്നെ ദാ ഈ ഒരു ചേട്ടനും ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് എന്നെ ഇതാ ഈ ഒരു ആനയാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടെ എത്തിച്ചത്. അപ്പം പുള്ളി പറഞ്ഞ് അങ്ങോട്ട് പോയിട്ട് കാണാനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇത് അങ്ങോട്ട് പോകാം. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഈ ഒരു സൈഡിലൊക്കെ കശുമാവിൻ്റെ തോട്ടവും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. അവിടെ കശുമാവൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഞാനിവിടുത്തെ കൂടുതൽ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളങ്ങനെ ആനയാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് പോകുന്ന അവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ആനയാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. ഇവിടെ അതിമനോഹരമാണ്. ശരിക്കും ഇവിടെ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ വരാനായിട്ട്. നമ്മളിവിടെ വരുമ്പോൾ മുകളിൽ പാർക്ക് ചെയ്യാനായിട്ട് ഒരു ഇരുപത് രൂപ ഫീസ് മാത്രമേ ഇവിടെ നിന്ന് മേടിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ അടിപൊളിയാണ്. ശരിക്കും ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലുള്ള ഒരു പാലത്തിലാണ് നിൽക്കുന്നത്. ദാ ഇതിന് തൊട്ട് താഴെയാണ് ഈ ഒരു ആനയാടിക്കുത്ത് വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പം ഞങ്ങളിനി ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ഈ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട് താഴേക്ക് പോവുകയാണ്. നല്ല ഒരു പ്ലേസാണ് കാണാനായിട്ട്. ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സ്ഥലം. ഇവിടെ വന്നപ്പോൾ തന്നെ ഈ ഒരു നമ്മൾ നടന്നു വന്ന ഈ ഭാഗങ്ങളൊക്കെ തന്നെ ഇഷ്ടപ്പെട്ടു. ആ സൈഡിലെ പാറാക്കൂട്ടങ്ങളും ഒരുപാട് കാണാനുണ്ട് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഒരു ജനവാസ മേഖലയും കൂടെയാണ്. ഫുൾ വനത്തിനകത്തൊന്നുമല്ല, ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് ഈ ഒരു ആനയാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ആനയാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മളുള്ളത്. ഇത്ര സമയം നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇതിൻ്റെ താഴെയാണ് ആനയാടിക്കുത്ത് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബ്രോ, നമ്മുടെ നെയ്യാറ്റിൻകരയുള്ള നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ ഇടുക്കിയിൽ ജോലി ചെയ്യുന്ന ബ്രോയും പിന്നെ ബ്രോയുടെ ഒരു കൂട്ടുകാരനുണ്ട്, ഇതാ ഇതാണ് ബ്രോയും കൂടെ നമ്മളെ ഈ ഒരു സ്ഥലം വരെ കൊണ്ടെത്തിച്ചു. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ ആ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട് പോവുകയാണ്, ആനയാടിക്കൂത്ത് വെള്ളച്ചാട്ടം. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി താഴോട്ടാണ് പോകുന്നത്. ആനചാടിക്കൂത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ കണ്ട പൈപ്പ് ലൈനൊക്കെ ഇട്ടിട്ടുണ്ട്. അത് വീട്ടിലേക്ക് വെള്ളം എടുക്കാനാണെന്നാണ് തോന്നുന്നത്. പൈപ്പ് ലൈനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഒരു വെള്ളച്ചാട്ടം ജനവാസ മേഖലയിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. കാട്ടിൻ്റെ അകത്താണെങ്കിൽ പോലും ആൾക്കാരൊക്കെ താമസമുള്ളൊരു ഏരിയയിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയുണ്ട്, ഫുള്ള് ഇങ്ങനെ കല്ലടുക്കിയിട്ട് സ്റ്റെപ്പുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇറങ്ങി ഇറങ്ങി താഴെ ചാടി പോകണമെന്ന് തോന്നണം. അങ്ങ് താഴെ എവിടെ ചെന്നിട്ടാണ് നമ്മൾ ഈ ഒരു ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. അപ്പം തൊട്ട് താഴെയാണ്, നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. പക്ഷേ വ്യൂ ആണെങ്കിൽ നമുക്ക് ശരിക്കും ഈ ഒരു വഴിയിലൂടെ താഴെ ഇറങ്ങണം. അപ്പം നമ്മൾ അങ്ങനെ അങ്ങോട്ട് ആ ഒരു ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലത്താണെങ്കിൽ ഈ ഒരു വഴിയിലെല്ലാം വഴുക്കൽ കാണും. അപ്പം വരുന്നവർ വളരെ സൂക്ഷിച്ച് വരിക. നമ്മളെപ്പോഴും വേണം വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വരുന്നവർ വളരെ സൂക്ഷിച്ച് വരിക. പിന്നെ അതുപോലെ പുഴയിലൊക്കെ ഇറങ്ങുമ്പോഴും അതുപോലെ തന്നെയാണ് വഴുക്കലുണ്ടാകും. അപ്പം അതുകൊണ്ട് അവിടെയും സൂക്ഷിച്ച് വരിക. ഗൈസ്, അടിപൊളി ഒരു ഏരിയയാണ്. ബ്രോ എന്തുണ്ട്, എങ്ങനെയുണ്ട് ഇവിടെ?
ആഴ്ച കയറി വാ.
പിന്നെ അല്ല,
ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോയത് കൊണ്ട് തന്നെ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ വീഡിയോസ് എടുക്കാൻ നിന്നു. എൻ്റെ കൂട്ടത്തുനിന്ന് രണ്ട് പയ്യന്മാർ അവന്മാർ നേരെ കുളിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അടിപൊളിയാണ് കേട്ടോ, കാണാൻ എന്ത് രസമാണെന്നറിയാം ഈ ഒരു വെള്ളച്ചാട്ടം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രായഭേദമന്യേ വലിയവർക്ക് വേണമെങ്കിലും കൊച്ചുകുട്ടികൾക്ക് വേണമെങ്കിലും വരെ ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് എത്താനായിട്ട് പറ്റും. കൊച്ചുകുട്ടികളെന്ന് പറയുമ്പോൾ ഒരു മിനിമം പൊക്കമുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് കുളിക്കാനായിട്ട് പറ്റും. നമ്മൾ തന്നെ കുളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ചൊപ്പം വെള്ളത്തിനും താഴെ ഉള്ളൂ ഇതിലെ മെയിനായിട്ടുള്ള കുഴികളെന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് കുളിക്കാനായിട്ട് പറ്റും. ഏത് സ്ഥലത്തോട്ട് പോയാലും മുങ്ങിപ്പോകുമെന്നോ അങ്ങനെ ഒരു പേടിയൊന്നും വേണ്ട. അടിപൊളിയാണ് കേട്ടോ വെള്ളച്ചാട്ടം. മഴക്കാലമായിക്കഴിഞ്ഞാൽ ഇതിലൊന്നും കൂടുതൽ വെള്ളം ഇവിടെ ഉണ്ടാവുമെന്നാണ് ഞാനിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ആനയാടിക്കൂത്ത് വെള്ളച്ചാട്ടം കണ്ടോ, ഒരുപാട് പേര് വന്നതാ. അവരൊക്കെ നിൽക്കുന്നത് കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും വന്ന് കുളിക്കാൻ പറ്റും. പിന്നെ നല്ല ദൂരമുണ്ട് കേട്ടോ, നല്ല വിസ്തീർണമുണ്ട് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. പിന്നെ പയ്യന്മാരൊക്കെ കുളിച്ച് കയറി കേട്ടോ.
അപ്പം നമ്മൾ കണ്ട ആനയാൽക്കൂത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് തൊട്ട് മുകളിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഞാനവിടെ നിന്ന് മുകളിൽ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇതാ കണ്ട ഈ ഇങ്ങോട്ട് കാണുന്നതാണ്, ഇവിടെ ഒരു പാറയുണ്ട് കേട്ടോ. ഈ ഒരു പാറയിൽ തൊട്ട് സൈഡിൽ കൂടെയാണ് ഈ ഒരു ആനയാൽക്കൂത്ത് വെള്ളച്ചാട്ടം ഒഴുകി പോകുന്നത്. ഇത് ശരിക്കും നമ്മുടെ അങ്ങ് താഴെ എവിടെ പോയിട്ട് മൂവാറ്റുപുഴയിൽ ചെന്ന് ഈ ഒരു ആറ് ആ മൂവാറ്റുപുഴയിൽ ചെന്ന് ഒത്തുചേരുമെന്നാണ് പറഞ്ഞത്. അപ്പം മൂവാറ്റുപുഴയുടെ ആ ഒരു നദിയുടെ പോഷക നദി എന്നാണ് ഞാനിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ സുഹൃത്തുക്കളെ, വൈകുന്നേരം ഏകദേശം ആറ് മണിയായിട്ടുണ്ട്. ഞങ്ങൾ ആനയാടിക്കൂത്ത് അതുപോലെ ആനചാടിക്കൂത്ത് രണ്ട് പേരിൽ ഈ ഒരു വെള്ളച്ചാട്ടം അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഈ ഒരു ആനയാടിക്കൂത്ത് വെള്ളച്ചാട്ടത്തിൽ വന്നപ്പോൾ ഈ ഒരു സ്ഥലവും കാര്യങ്ങളെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ച് നേരെ നമ്മൾ തൊടുപുഴയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. ആനചാടിക്കൂത്ത് എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിലേക്ക് യാത്ര ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുക. വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ വരുന്നതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എങ്ങനെ നമുക്കിവിടെ യാത്ര ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയിൽ തന്നെ ഞാൻ ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ളത് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ആനചാടിക്കൂത്ത് വെള്ളച്ചാട്ടത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ കണ്ട് യാത്ര ചെയ്യുന്നവരെന്തായാലും ഉറപ്പായിട്ടും ഈ ഒരു സ്ഥലത്തേക്ക് എത്തുക, ആനചാടിക്കൂത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത നാളെ ഇടുക്കിയിലെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ തൊടുപുഴയിൽ നിന്നും നമ്മൾ ശരിക്കും ഈ ഒരു ആനയാടിക്കൂത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് വരണമെങ്കിൽ തൊടുപുഴ ടൗണിൽ നിന്നും കരിമണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വരണം. അവിടെ നിന്ന് നമ്മുടെ തൊമ്മൻകുത്ത് എന്ന് പറയുന്ന വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന റൂട്ടിലാണ്. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന അവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മുന്നിൽ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനയാടിക്കൂത്ത് എന്ന് പറഞ്ഞ ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് യാത്ര ചെയ്ത് വരാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ആനയാടിക്കുത്ത് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം വന്ന് കാണുക. ഇവിടെ വന്ന് കുളിക്കാനൊക്കെ പറ്റും. കാരണം അധികം ആഴമൊന്നുമില്ല. മഴ നല്ല പെയ്യുന്ന സമയത്താണെങ്കിൽ നല്ല ആഴം കാണുമെന്നാണ് ഞാനിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ അല്ലാത്ത സമയത്ത് നമുക്ക് ഏകദേശം നെഞ്ചൊപ്പം പോലും വെള്ളമില്ല ഇവിടെ. എല്ലാവർക്കും വന്ന് കുളിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ എൻ്റെ വീഡിയോസ് എത്തിച്ചു കൊടുക്കുക.
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ഞാൻ സജിത്ത്, അതുപോലെ എൻ്റെ കൂടെ ഗോകുൽ എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തൊരു ബ്രോയുണ്ട്. ബ്രോ കാരണമാണ് ഞാൻ ഇവിടെ വരെ എത്തിയത് തന്നെ. അപ്പോൾ അത് പറയാതിരിക്കണം മോശമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുവരെ ഞാൻ എത്തിയത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.